Hello, നമസ്തേ. Apple kutties-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്, 14-ാം വിവാഹ വാർഷികമാണ് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് 19-ാം തീയതി. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാവാനായിട്ട് വന്നപ്പോൾ ഇതാ കണ്ടോ, ശ്രീചേട്ടൻ എനിക്കൊരു സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താണെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ചുരിദാറിൻ്റെ ടോപ്പാണ്, എനിക്ക് വളരെയധികം ഇഷ്ടമായി. അപ്പോൾ സർപ്രൈസായിട്ട് നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തരുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗിഫ്റ്റുകളൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മളിനി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സർപ്രൈസായിട്ട് പ്രതീക്ഷിക്കാതെ കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ അതിനൊരു ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ ഇതാ കണ്ടോ, ഈ കടയിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ഇവ ലേഡീസ് കോർണർ, പട്ടിക്കാട് നിന്ന് തന്നെയാണെന്നാണ് പറഞ്ഞത് ശ്രീചേട്ടൻ. അവിടെ മെൻസിൻ്റെ ലൂട്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ രണ്ട് കളക്ഷനും ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. 4 മണിയായപ്പോൾ തന്നെ ഞങ്ങൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഞാൻ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഒരു 5:30 ആയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ദാ ഇവിടെ വിളക്ക് വയ്ക്കുകയാണ്. വിളക്കൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകണം. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വിവാഹ വാർഷികം എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും എന്താ പറയുക, ഒരു പ്രത്യേകമായിട്ട് കണക്കാക്കുന്നൊരു ദിവസം തന്നെയാണ്. പക്ഷെ ചിലരെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് അത് ഓർക്കുക പോലും ചെയ്യാത്തവരെയും കണ്ടിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിൽ ചെയ്യുന്നതായിരിക്കാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിസ്സാരമായി കരുതുന്ന പല സംഭവങ്ങളും നമ്മൾ തീർച്ചയായിട്ടും ആഘോഷിക്കണം. ആഘോഷിക്കണം എന്ന് പറയുമ്പോൾ വലുതായിട്ടൊന്നും വേണ്ട, എന്താ ചെറിയ രീതിയിൽ നമ്മുടെ കുടുംബത്തെ നമ്മളൊന്ന് ആഘോഷിക്കുക. തീർച്ചയായിട്ടും സന്തോഷിക്കാൻ കിട്ടുന്ന ഒരു നിമിഷങ്ങളും നമ്മൾ പാഴാക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിൽ പോവാണ്. പാറും അച്ചു വന്നിട്ടില്ല കേട്ടോ, അമ്മയൊന്നും. അവർ ഉറങ്ങുകയാണ് എല്ലാവരും. അപ്പോൾ ഒരു 5:45 ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട്, അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് നേരത്തെ വരാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ശ്രീ ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. 6 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ എല്ലാ കൊല്ലവും എന്ത് വിശേഷമാണെങ്കിലും ഇവിടേക്ക് വരാറുണ്ട്. അതിപ്പോൾ പിറന്നാളോ അതുപോലെ തന്നെ ഓണം, വിഷു, അങ്ങനെ എല്ലാ വിശേഷങ്ങൾക്കും മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. വിശേഷങ്ങൾക്ക് തീർച്ചയായിട്ടും വരാറുണ്ട്. അപ്പോൾ ഇന്ന് 14-ാമത്തെ വിവാഹ വാർഷികമാണ്. അത് പ്രമാണിച്ച് ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് നമുക്ക് നല്ലൊരു ജീവിതമല്ലേ, എത്രയോ പല പല ജീവിതങ്ങൾ പല പല തരത്തിലായിരിക്കും നമ്മൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ദൈവം തന്ന ഈ ഒരു ജീവിതത്തിൽ ഞാൻ എന്താ പറയുക, ദൈവത്തിനോട് നന്ദി പറയണം നമ്മൾ, അല്ലേ? നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. അപ്പോൾ ദേ ശാന്തി എന്നോട് ചോദിക്കുകയാണ് കേട്ടോ, വിവാഹ വാർഷികമായിട്ടൊന്നും വാങ്ങി തന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. തീർത്ഥമൊക്കെ മേടിച്ചതിന് ശേഷം അമ്പലത്തിൽ വലം വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇതാണ്, നമ്മളെപ്പോഴും നമുക്ക് കിട്ടുന്ന മുഹൂർത്തങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് പങ്കുവയ്ക്കണം. ഇപ്പോൾ വിവാഹത്തെ പറ്റിയിട്ടൊക്കെ എന്താ പറയുക, നമ്മുടെ ഒരു ജീവിതത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ പറയാറുണ്ട്, മക്കളെന്ന് പറഞ്ഞാൽ അവർ വലുതാകുമ്പോൾ അവരുടേതായ ജീവിതത്തിലേക്ക് പോകും, പക്ഷെ പരസ്പരം നമ്മൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുള്ളൂ എന്നൊക്കെ നമ്മൾ പറയണ കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ വന്നത് നമ്മുടെ ചാണോത്ത് അച്ഛന്മാരുടെ ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ കൂടി പ്രാർത്ഥിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. ദൈവാനുഗ്രഹം കൂടി നമുക്ക് കൂടിയല്ലേ തീരുള്ളൂ നല്ലൊരു ജീവിതത്തിന്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം ഞങ്ങൾ വീട്ടിൽ എത്തി. പാറുവിനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല.
അമ്മയുടെ മുട്ടിനമ്മ ഇമ്മിണി നേരെ ഇമ്മിണി നേരെ വെച്ചല്ലേ. അവിടെ ഒന്ന് നമ്മ കഴിച്ചേരാ കേട്ടാ, ഓരോ കഴിച്ചേരാ കഴിയട്ടെ. നമുക്ക് പൂക്കളിടണ്ടേ?
അപ്പോൾ നമുക്കിനി രാവിലെ തന്നെ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ അത്, കുൽഫി കേക്കാണ്. അപ്പോൾ കേക്ക് മുറിക്കാനായിട്ട് പോവാണ്. ഇതൊരു ഗിഫ്റ്റാണ്, ഞാൻ മേടിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് കൊടുത്തിട്ട് വരാം.
ഇതെന്ത്?
നോക്കട്ടെ. ചെൻ, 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 ചെൻ. നോക്കട്ടെ. വാച്ച്.
അമ്മ. അമ്മ. ഇന്നലെ അച്ഛന്റെ വാച്ച് പൊട്ടി. ഉവ്വാ, ചാരില്ല കേട്ടോ പൊന്നാ, നമുക്ക് പുതിയത്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാത്രി ആയപ്പോൾ പ്രതീക്ഷിക്കാതെ ഇവിടെ ചേട്ടനും അമ്മയും നാത്തൂനും ഉണ്ണികളൊക്കെ വന്നത്. അപ്പോൾ അവരും ഒരു സർപ്രൈസായിട്ടാണ് കേട്ടോ, ഞങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയാണ് അവർ വന്നത്. ഇന്ന് മൊത്തം സർപ്രൈസുകളാണല്ലോ എന്ന് ഞാനങ്ങനെ വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേപോലെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് എത്തിയത് ശ്രീജേട്ടൻ്റെ കൂട്ടുകാരായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും വലിയൊരു thanks പറയാണ്. അന്ന് നമുക്ക് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അന്ന് ഇതിൽ കൂടെ ഒന്നും അറിയിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ വർഷം അവർക്കും ഹൃദയം നിറഞ്ഞൊരു നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷം വളരെ സന്തോഷകരമായിട്ട് അവർ അപ്രതീക്ഷിതമായിട്ടാണ് അത് കൊണ്ടുവന്നത് കേട്ടോ. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമായിട്ടുണ്ടായിരുന്നു അന്നും. അപ്പോൾ ഇതാ അമ്മ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനും സർപ്രൈസ് ആയത് ഞങ്ങളോട് പറയാതെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അവൻ വരും എന്നുള്ളത്. അപ്പോൾ അവൻ്റെ വിചാരം ഞങ്ങൾ രാത്രിയാണ് മിക്കപ്പോഴും കേക്ക് മുറിക്കാറ്, അതുകൊണ്ട് അവൻ വിചാരിച്ചു രാത്രി മുറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ ഇന്നെന്തോ ഞങ്ങൾ രാവിലെ തന്നെ കേക്ക് മുറിച്ചു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു കേക്കൊന്നുമില്ല, കേക്കിൻ്റെ ഒരു കഷ്ണം ഇരിക്കുന്നുണ്ട്, അതെന്ന് വേണമെങ്കിൽ നമുക്ക് സമാധാനത്തിന് ഒരു പ്രാവശ്യം കൂടി മുറിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ശ്രീചേട്ടൻ അറിഞ്ഞിട്ടില്ല കേട്ടോ ഇവിടെ കണ്ണൻ വന്നത്. കണ്ണെന്ന് വെച്ചാൽ എൻ്റെ ചേട്ടൻ വന്നത്. ഞാനിത് ഇവിടെ പുളിഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓണത്തിന് വേണ്ടിയുള്ള പുളിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ പുളിഞ്ചിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചായ കൊടുത്തിട്ട് വരാം ഇനി. അപ്പോൾ അവിടെ ചായ കുടിക്കാനൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഒന്നും പറയാതെ വന്നതുകൊണ്ട് നമ്മളൊന്നും തയ്യാറാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അവരറിയിച്ചില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ പറയാതെ വന്നതുകൊണ്ടല്ലേ, അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ചായയും അതാ അവിടെ കായ വറുത്തൊക്കെ ഉണ്ട്, ഉണ്ണികളൊക്കെ കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, സർപ്രൈസായിട്ടൊന്നും ഇപ്പം എനിക്ക് തോന്നുന്നു സർപ്രൈസുകൾ ഒരുപാട് കൂടി വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കാലത്തല്ലേ. അപ്പോൾ പക്ഷേ അതൊരു സന്തോഷമാണ് കേട്ടോ. അത് കണ്ടോ അവിടെ ഉണ്ണികളൊക്കെ കളിക്കണ കണ്ടോ, എല്ലാവരും കൂടി അവൻ്റെ പുറത്ത് കയറി കളിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെയായിരുന്നു. പക്ഷേ എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിയും ഇതുവരെയുള്ള ഈ 14 വെഡ്ഡിങ് ആനിവേഴ്സറികളും ഞങ്ങൾ എന്താ പറയുക വളരെയധികം സന്തോഷമായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ഇനിയും ഞങ്ങൾക്ക് ആ വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലെങ്കിലും ഞങ്ങളത് ആഘോഷിച്ചിരിക്കും. അപ്പോൾ എല്ലാവരോടും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങൾ നമ്മൾ പാഴാക്കി കളയരുത്. അപ്പോൾ ആഘോഷിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് വളരെ ചെറിയ രീതിയിലാണെങ്കിലും നമുക്ക് ആഘോഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അത് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഒരാഗ്രഹം കൂടിയുണ്ട്. കാരണം അത് വളരെയധികം സന്തോഷമാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ബാക്കിയുണ്ടായിരുന്ന കേക്കുകളൊക്കെ ദാ ഇവർക്ക് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്ക് വളരെ രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, കുൽഫി കേക്കാണ് കേട്ടോ. അപ്പോൾ കുൽഫി കേക്ക് സൂപ്പറാണ്. ഫസ്റ്റായിട്ടാണ് ഞാൻ കുൽഫി കേക്ക് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ വളരെയധികം സ്വാദുണ്ട്, എല്ലാവരും പറഞ്ഞു രസമായിട്ടുണ്ടെന്ന്. അങ്ങനെ ചേട്ടൻ വന്നപ്പോൾ ഇവിടെ അൽഫാമും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 2 ഫുൾ അൽഫാമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം അവർ വന്നിട്ടുണ്ട്, കാരണം അവ അറിയിക്കാതെയാണല്ലോ വന്നിരിക്കണേ. അപ്പോൾ ഭക്ഷണമൊന്നും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടാവില്ല എന്ന് അറിയാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി ഒരു സർപ്രൈസ്, നമ്മുടെ വിവാഹ വാർഷിക ദിനത്തിൽ അവനൊരു സർപ്രൈസായിട്ട് വന്നിരിക്കുകയാണ് തീർച്ചയായിട്ടും. അപ്പോൾ അത് എൻ്റെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാം നമുക്ക് ചിലപ്പോഴൊക്കെ അച്ഛനില്ലാത്തൊരു വിഷമം തീർച്ചയായിട്ടും ചിലപ്പോഴെന്നല്ല, അതൊരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു വിഷമം. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത്, കാരണം എനിക്കറിയാം അവന് അത് പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല അതെങ്ങനെ പറയാന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ വരുന്ന പ്രത്യേക ദിവസങ്ങളിൽ ഞാൻ എത്രയധികം സന്തോഷിച്ചാലും ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം വരും. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇന്നവനത് കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ എന്താ പറയുക, ഞാൻ അങ്ങനെ വിചാരിച്ചു പോയി, എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നില്ല. കാരണം എന്താ പറയുക, എനിക്കിത് പറയാൻ പറ്റണില്ല. എന്താ പറയുക, നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലൊക്കെ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. ഈ ഒരു സന്തോഷ ദിവസത്തിലും അവൻ എനിക്കൊരു സർപ്രൈസായിട്ട് വരാൻ പറ്റി. ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെ വളർന്നു വന്നതാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അവിടെ നിന്ന് വേറൊരു ജീവിതത്തിലേക്ക് എന്നെ കൈപിടിച്ചു കൊടുക്കാനായിട്ട് എൻ്റെ അച്ഛനും അമ്മയും സഹോദരൻ അവരെല്ലാം നന്നായി ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ തീർച്ചയായിട്ടും ഈ 14 വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറയും, എന്താ പറയുക, ദൈവം എനിക്ക് തന്നിട്ടുള്ള ഒരു ഭാഗ്യജീവിതം തന്നെയാണിത്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വളരെയധികം സന്തോഷത്തോടു കൂടി ഇന്നത്തെ ദിവസം മുന്നോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ, ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. അതുവരെയും thank you.